ഞാൻ ചിരിക്കുക. അന്ന് എന്നോട് എന്തടി ചിരിക്കുന്നേ?
സ്രാവ് മീൻ, സ്രാവ് സ്രാവ്, ഉണക്ക സ്രാവ്. ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Good morning. രാവിലെ തന്നെ നല്ല മഴയാട്ടോ. മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. മഴക്കാലം ശക്തി പ്രാപിച്ചു എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ രാത്രി തന്നെ നല്ല മഴയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു Day In My Life video ആണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മഴയായാലും വെയിലായാലും രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. നല്ല ചൂടുള്ള ചായയും കൊഴുക്കട്ടയാണ് കേട്ടോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ ചായക്ക് ഇന്ന് കൊഴുക്കട്ടയാണ്. എന്നും ദോശയോ ഇഡ്ഡലിയോ അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. ഞാനിവിടെ വന്നതിന് ശേഷം കഴിച്ച സാധനമാണ് ഈ കൊഴുക്കട്ട. അതായത് ഉപ്പ് ചേർത്ത കൊഴുക്കട്ട. മധുരമുള്ള കൊഴുക്കട്ട ഞാൻ കഴിച്ചിട്ടുണ്ട്. നമ്മൾ ആവിയിലൊക്കെ വേവിച്ചെടുക്കൂലേ അട പോലെ, അങ്ങനെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഉപ്പ് ചേർത്ത കൊഴുക്കട്ട ഞാൻ കഴിച്ചിട്ടില്ല. ഉപ്പ് ചേർത്ത് കൊഴുക്കട്ട അങ്ങനെ ഉണ്ടാക്കിയിട്ട് പിന്നെ നാളികേരം നല്ല ജീരകം ചെറിയ ഉള്ളിയും മുളക് പൊടി ഉപ്പും കൂടി ചതച്ചിട്ട് ഒതുക്കിയെടുത്ത ചമ്മന്തി അതിൽ ഇട്ട് കടുകിട്ട് വറുത്തെടുക്കണം. അങ്ങനെയാണ് കേട്ടോ ഇതുണ്ടാക്കുക. ഞാൻ ഇതുണ്ടാക്കുന്ന വീഡിയോ അതിൻ്റെ മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പ്രസാദേട്ടന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ കൊഴുക്കട്ട എന്ന് പറയണത്. ഏതാ ഒരു മീൻകറിയൊക്കെ കൂട്ടി കഴിക്കും. എനിക്കിങ്ങനെ നല്ല ചൂട് ചായേൻ്റെ കൂടെ അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ മധുരമില്ലാത്ത പാൽച്ചായയും കൊഴുക്കട്ടയാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയാൽ പിന്നെ ഉച്ചയ്ക്ക് പിന്നെ ചോറ് കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു ദിവസത്തെ ഫുൾ എനർജി നമുക്ക് ആ രാവിലെ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് എല്ലാവരോടും പറയുന്നത് രാവിലത്തെ ഭക്ഷണം നമ്മൾ ഒഴിവാക്കരുത്. അത് നല്ല കനത്തിലായാൽ അത്രയും നല്ലത്. അപ്പം ഞാൻ നല്ല കനത്തിലിങ്ങനെ ചായ കുടിക്കുകയാണ് കേട്ടോ, നല്ല ചൂട് ചായ. അപ്പോൾ ചായ വേണ്ടവരുണ്ടെങ്കിൽ വന്നോളൂ കേട്ടോ. ഇങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പാത്രമൊക്കെ ചെറുതായിട്ടൊന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പണിയൊന്നുമില്ല. കുളിക്കുന്നതിൻ്റെ മുൻപ് തന്നെ അടിക്കലും കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അധികം പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ മഴയല്ലേ, പുറത്തേക്ക് ഇറങ്ങാൻ ഏതായാലും വയ്യ. അപ്പോൾ ഞങ്ങൾക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല മൂത്ത ചക്ക. ഇവിടെയുള്ള ചക്കയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു മൂത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കൊത്തി അരിഞ്ഞിട്ട് പുഴുക്കുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് രാവിലെ ചായ കുടി കഴിഞ്ഞു, അതിൻ്റെ പുറമെ വീണ്ടും ചക്ക വയ്ക്കുകയാണോ? അല്ല, ഞാൻ ചായ കുടിക്കാൻ ഇരുന്നപ്പോൾ തന്നെ സമയം 9 മണിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുതായിട്ട് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും 10 മണിയായി. അപ്പോൾ ദാ ചക്ക കൊത്തിയരിയാണ് ഞാനും അമ്മയും കൂടെ. അപ്പോൾ ചക്ക വെക്കുന്നത് ഒരു 11:30 മണിയൊക്കെ ആകുമ്പോൾ ചക്ക കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ചക്ക പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളത് കൊണ്ടേ എപ്പോൾ വെച്ചാലും ചക്ക എല്ലാവരും കഴിക്കും. രാത്രിയാണെങ്കിലും കഴിക്കും, ഉച്ചയ്ക്കാണെങ്കിലും കഴിക്കും, രാവിലെ ചായേൻ്റെ ഒപ്പമാണെങ്കിലും കഴിക്കും കേട്ടോ. ചക്ക എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ എൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, എനിക്ക് ചക്കയായാൽ മതി. ചക്ക ചക്ക ചക്ക, ഞാൻ വെറും ചക്കേൻ്റെ ആളാണ്. ചക്കേൻ്റെ കാര്യത്തിൽ ഇവിടെ ഉള്ളവരും കണക്കാ, വന്ന ഞാനും കണക്കാ. അതെപ്പോഴും പറയും, ഇവിടെ ഉള്ളവരും കണക്കാ വന്നവരും കണക്കാന്ന്. അപ്പം ഞാനും അമ്മയും ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ചക്ക നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്തിനെക്കുറിച്ചാണെന്ന് വെച്ചാൽ തിരുവനന്തപുരത്തു നിന്ന് വന്ന കുഞ്ഞു ഫാമിലീനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ പറയും, പണ്ടത്തെ കാര്യങ്ങൾ പറയുമ്പോൾ ടീച്ചർ വന്ന് ഇവിടെ ആദ്യമായിട്ട് പിന്നെ വളയ സ്കൂളിൽ പോസ്റ്റിങ് കിട്ടിയതും ഇവിടെ പ്രസാദേട്ടനെയും ഏട്ടനെയും അനിയനെയൊക്കെ പഠിപ്പിച്ചതൊക്കെ ടീച്ചർ തന്നെയാണ് കേട്ടോ.
ഞാൻ ചിരിക്കുക. അന്ന് എന്നോട് എന്തടി ചിരിക്കുന്നേ?
അപ്പോൾ അവരെ മകനും ഭാര്യയും മോളല്ലേ വന്നത്. അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ പരിചയപ്പെട്ടപ്പോൾ അവരോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങളുടെ നാട്ടിൽ തന്നെയല്ലേ എന്താ എന്തരെന്ന് പറഞ്ഞ ഭാഷയൊക്കെ?
നിങ്ങൾ ഈ മുസ്ലിം പർദ്ദ ഇട്ടിട്ട് വന്ന പോലെ. നീ എന്തൊക്കെയാടി പറയുന്നത്? പിന്നെ പുരുഷന്മാരെ മുഖത്ത് നോക്കാൻ പാടില്ല.
കാരണം അവർ നല്ല രീതിയിലാണ് സംസാരിക്കുന്നത് കേട്ടോ, നല്ല ഭാഷയാണ്. എന്തരെന്നൊന്നും അങ്ങനെ കേൾക്കുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആ ഭാഷ ഉണ്ട്, പക്ഷെ അത് വെഞ്ഞാറമൂട് ഭാഗത്തോട്ടാണ്, പിന്നെ സുരാജിൻ്റെ നാട്ടിലേക്കൊക്കെയാണ് പറഞ്ഞു. ഓ അങ്ങനെയാണല്ലോ അല്ലേ എന്ന് പറഞ്ഞു ഞാൻ. പിന്നെ കുറച്ച് കഴിഞ്ഞ് സംസാരിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴല്ലേ പിന്നെ അവർക്ക് എന്തൊരു ഭാഷ അവർക്കും വന്നു കേട്ടോ. എന്തിരേച്ചി പറയണത്, എന്തൊക്കെയോ സംഭവിച്ചു, അങ്ങനെ എന്തൊരു എന്തൊരു വല്ലാതെ വരുന്നുണ്ട്. ഞാൻ കുറേ ചിരിച്ചു പോയി. സത്യത്തിൽ അതിങ്ങനെ അവർ പറയുമ്പോൾ നമുക്ക് തന്നെ ചിരി വരും കേട്ടോ. സത്യം പറഞ്ഞാൽ ഓരോ നാടിനും ഓരോ ഭാഷയും ഓരോ പിന്നെ സംസ്കാരങ്ങളുമുണ്ട്, വെറുതെ അല്ല. എത്രയോ ആൾക്കാരിപ്പോൾ മലപ്പുറത്തെ ഭാഷേനെ പിന്നെ പറ്റി ഇങ്ങനെ കുറ്റം പറയുന്നത് കേൾക്കാം. ഇജ്ജ്, കജ്ജ്, നെജ്ജ്, പിന്നെ അനക്ക്, എനക്ക്, അതൊക്കെ മലപ്പുറം ഭാഷേനെ കുറിച്ച് പറയും. ഇവിടുത്തെ ഭാഷ കേട്ടാൽ അതിനൊരു ചിരി വരും. ഏടിയാ, വന്നിക്കാ, പോയിക്കാ, കണ്ടിക്കാ. അപ്പോൾ കണ്ടില്ലേ മലപ്പുറം തിരുവനന്തപുരത്തെ ഭാഷ കേട്ടില്ലേ എന്തര്. അപ്പോൾ അതും ഇതൊക്കെ നല്ല രസമുണ്ട് കേൾക്കാൻ. ഒരാളും നമ്മൾ ഒരു ഭാഷേനെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഓരോ ഭാഷയ്ക്കും അതിൻ്റേതായിട്ടുള്ള സംസ്കാരവും അതിൻ്റെ ശൈലിയും പിന്നെ അതിൻ്റെ മാറ്റങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം കേൾക്കാനും ഉൾക്കൊള്ളാനും കഴിയണം. നല്ല രസമുണ്ട് അത് കേൾക്കാൻ. പിന്നെ നിരീക്ഷണ സ്വഭാവം കുറച്ച് കൂടുതലുള്ളത് കൊണ്ടേ ഞാൻ എല്ലാവരെയും ഇങ്ങനെ ശ്രദ്ധിക്കും. ഓരോ സംസാര രീതി, ആക്ഷൻ, പിന്നെ പെരുമാറ്റം, അതിൻ്റേതായിട്ടുള്ള ശൈലി എല്ലാം ഞാൻ ഇങ്ങനെ നോക്കി ഇങ്ങനെ പഠിച്ചെടുക്കും കേട്ടോ. എന്നിട്ടത് ഓരോ അവസരത്തിൽ ഞാനത് ഇങ്ങനെ ഉപയോഗിക്കും. ഞാൻ ഇടയ്ക്ക് പ്രസാദേട്ടനോട് തന്നെ പറയാറുണ്ട്. അങ്ങനെ ചക്കയൊക്കെ ദാ കൊത്തിയരിഞ്ഞ് കുക്കറിൽ അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ വിസിൽ വന്നുകൊണ്ട് നിൽക്കുകയാണ് കുക്കറിന്. അപ്പോൾ ഒരു വിസിലാകുമ്പോൾ തന്നെ ചക്ക വേവും. പക്ഷേ ഞങ്ങൾ 2 വിസിൽ വരുവോളം നിൽക്കും കേട്ടോ. എന്നിട്ടാണ് വാങ്ങി വെച്ചിട്ട് നാളികേരം പച്ചമുളകും ചെറിയ ഉള്ളി, വെളുത്തുള്ളി അത് രണ്ടും ഓരോന്നേ എടുക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ജീരകം വേണമെങ്കിൽ ഇടും, അല്ലെങ്കിൽ ഇടില്ല. ജീരകം വലിയ ഇഷ്ടമൊന്നുമില്ല ഇവിടെ ആർക്കും ഇടുന്നത്. അപ്പം നാളികേരം, പച്ചമുളകും ഒരു ചുവന്നുള്ളി, ഒരു വെളുത്തുള്ളി അതും കൂടെ കൂട്ടി ചതച്ചിട്ട് ചക്കയിലിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കടുക് വറുക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ ചക്കയ്ക്കുള്ള നാളികേരമൊക്കെ ഇതാ ചതച്ച് വെച്ചു. ഇനി ഞാൻ ചിരകിക്കൊണ്ടിരിക്കുന്നത് സാമ്പാർ വെക്കാനാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിന്ന് പരിപ്പില്ലാത്ത സാമ്പാറാണ് കേട്ടോ വെക്കുന്നത്. പരിപ്പിടാതെ നമുക്ക് സാമ്പാർ വെക്കാം കേട്ടോ. ഞാനങ്ങനെ വെക്കാറുണ്ട്. പിന്നെ ഇവിടെ പരിപ്പ് അധികം ചേർക്കുന്നത് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പില്ലാതെയാണ് ഇന്ന് വെക്കുന്നത്. അതിനായിട്ട് കഷ്ണങ്ങളെടുത്തത് ഇതാ ഉരുളക്കിഴങ്ങുണ്ട്, ക്യാരറ്റുണ്ട്, ചേനയുണ്ട്, നേന്ത്രക്കായുണ്ട്, വെള്ളരിക്കയുണ്ട്, പിന്നെ ക്യാരറ്റുണ്ട്, പിന്നെ തക്കാളി, വെണ്ടയ്ക്ക, മുരിങ്ങക്കായ ഇതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സാമ്പാർ വെക്കുമ്പോൾ ഉള്ളി ഇടാറുണ്ട് കേട്ടോ, വലിയ ഉള്ളി. ഞാൻ നാട്ടിൽ സാമ്പാർ വെക്കുമ്പോൾ വലിയ ഉള്ളി ഇടാറില്ല, ചെറിയ ഉള്ളിയാണ് കേട്ടോ. പരിപ്പും ചെറിയ ഉള്ളിയും ചേർത്തിട്ടാണ് നാട്ടിൽ സാമ്പാർ വയ്ക്കുക. ഇവിടെ ഇവർ വലിയ ഉള്ളിയാണ് കേട്ടോ ഇടാറ് അധികം. അപ്പോൾ സാമ്പാറിന് കഷ്ണങ്ങൾ അരിഞ്ഞത് കണ്ടില്ലേ, ഇങ്ങനെ അവിയലിന് അരിയുന്ന പോലെ നീളത്തിലാട്ടോ അരിഞ്ഞെടുക്കുക. എൻ്റെ നാട്ടിലാണെങ്കിൽ സമചതുരത്തിനാണ് സാമ്പാറിൻ്റെ കഷ്ണം അരിയുക. അപ്പോൾ നീളത്തിലരിഞ്ഞ സാമ്പാർ കഷ്ണങ്ങളും സാമ്പാർ പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇച്ചിരി മുളക് പൊടിയും കായം പൊടിയും പാകത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് ഇതാ കുക്കറിൽ അടുപ്പത്ത് വെച്ചു. പരിപ്പ് ചേർക്കാത്തതുകൊണ്ടേ ഒറ്റ വിസിൽ തന്നെ മതി. ഒരു വിസിലാകുമ്പോൾ തന്നെ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടും. പിന്നെ അത് വാങ്ങി വെച്ചിട്ട് അതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം, വെണ്ടയ്ക്ക അരിഞ്ഞതും മുരിങ്ങക്കായയും കൂടി ചേർത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും. പിന്നെ അതിലേക്ക് നാളികേരം വറുത്തരച്ചതും കൂടി ഒഴിച്ച് തിളപ്പിച്ചെടുത്തിട്ട് കടുക് വറുക്കുക കേട്ടോ ചെയ്യുക. പിന്നെ കഷ്ണങ്ങൾ ഫസ്റ്റ് എല്ലാം കൂടെ ഇട്ട് വേവിക്കുമ്പോൾ വെണ്ടക്കായ ചേർക്കൂലല്ലോ. വെണ്ടക്കായ മുരിങ്ങക്കായൊക്കെ ചേർത്താൽ അത് വെന്തലിഞ്ഞ് പോവുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെയാണ് സാമ്പാർ വെക്കുമ്പോൾ വെക്കാറ് കേട്ടോ. കഷ്ണത്തിൻ്റെ കൂടെ എല്ലാ കഷ്ണത്തിൻ്റെയും കൂടെ തക്കാളി ഇട്ട് വേവിക്കും. പിന്നീട് അത് വെന്ത് കഴിഞ്ഞതിന് ശേഷം പുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കും. അതിൻ്റെ കൂടെ വെണ്ടക്കായയും മുരിങ്ങക്കായയും കൂടെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ പിന്നെ വറുത്തരച്ച് നാളികേരം അരച്ചൊഴിക്കും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ഞാൻ വെക്കാറ്. പിന്നെ ഇവിടെ നാളികേരം വറുത്തരയ്ക്കുമ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, നന്നായിട്ട് കുരുമുളക് അരക്കും കേട്ടോ. നാളികേരം ഒരു പിടി കുരുമുളക്, ഒരു പിടി ചെറിയുള്ളി, ഒരു പിടി വെളുത്തുള്ളി, ഒരു ചെറിയ സ്പൂൺ ജീരകം, അതായത് നല്ല ജീരകം, പിന്നെ ഒരു ചെറിയ സ്പൂൺ ഉലുവ, അതെല്ലാം കൂട്ടിയിട്ടാണ് കേട്ടോ ഇവിടെ വറുത്തരയ്ക്കാറ്, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നാട്ടിൽ കുരുമുളക് ഒഴിച്ച് ബാക്കിയല്ലേ ഇത് ഇട്ടിട്ട് വറുത്തരയ്ക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വറുത്തരച്ചതൊക്കെ സാമ്പാറിലേക്ക് ഒഴിക്കാൻ നിൽക്കുകയാണ്. പിന്നെ ഇതാ തോരൻ വെക്കാൻ ഇതാ ബീറ്റ്റൂട്ട് ഇതാ കൊത്തി അരിഞ്ഞിട്ട് സവാളയും പച്ചമുളകും ചെറിയ ഇഞ്ചിയൊക്കെ ഞാൻ ഇതാ കൊത്തി അരിഞ്ഞ് ചെറുതായി കുനുകുനേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാളികേരം ഇതാ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കടുക് വറുക്കും. ഇതാണപ്പോൾ ഇന്നത്തെ തോരൻ എന്ന് പറയുന്നത് ബീറ്റ്റൂട്ട് തോരനാണ് കേട്ടോ.
അപ്പോൾ ഇതാ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ വെന്തു. പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് വെണ്ടക്കായും മുരിങ്ങക്കായൊക്കെ ഇട്ടെടുത്തു. അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തപ്പോൾ ഇതാ വറുത്തരച്ച നാളികേരം കറിയിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒരിത്തിരി സാമ്പാർ പൊടിയും കൂടെ ഇട്ടിട്ട് കടുക് വറക്കും കേട്ടോ. അപ്പം നല്ലൊരു വാസനയായിരിക്കും കേട്ടോ. പിന്നെ അതിന് വാങ്ങി വെച്ചതിന് ശേഷം ഞാൻ കുറച്ചും കൂടെ കായം പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ സാമ്പാർ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാമ്പാർ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. പ്രസാദേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനമാണ് സാമ്പാർ. സാമ്പാറും വെള്ളരിക്ക പച്ചടി ഉണ്ടായാൽ സന്തോഷമാവും. അതായത് ബഹുകേമായി എന്ന് പറയുന്ന പോലെ. അങ്ങനെ സാമ്പാറായി, ഇതാ ബീറ്റ്റൂട്ട് തോരനായി, പിന്നെ ഇതാ ഞാൻ നെല്ലിക്ക കൊണ്ട് ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനെല്ലാം പുറമെ ഇന്നത്തെ പ്രധാനപ്പെട്ട സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ, ഉണക്കസ്രാവ് വറുത്തെടുത്തത്. ഉണക്കമീൻ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ ഉണക്കസ്രാവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ഇവർക്കാർക്കും ഉണക്കമീൻ ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ കണ്ടോ, സാമ്പാറുണ്ട്, രാവിലെ വെച്ച ചക്കപ്പുഴുക്കുണ്ട്, പിന്നെ ബീറ്റ്റൂട്ട് തോരനുണ്ട്, നെല്ലിക്ക ചമ്മന്തിയുണ്ട്. സ്പെഷ്യലായിട്ട് ഉണക്കസ്രാവ് വറുത്തെടുത്തതാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഉണക്കമീനൊക്കെ അധികം കഴിച്ചാൽ നന്നായിട്ട് പ്രഷർ വരും. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഉണക്കമീൻ. ഇപ്പോൾ അമ്മയ്ക്ക് പ്രഷർ വന്നതുകൊണ്ട് അമ്മ ഉണക്കമീനും അച്ചാറൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് പ്രഷർ ഇതുവരെ വന്നിട്ടില്ല, ഇതുവരെ കൂടിയിട്ടില്ല. പ്രഷർ എപ്പോഴും ലോ ആയിട്ടേ ഉണ്ടാവാറുള്ളൂ. പ്രഷർ ഒന്നുകിൽ 96 അല്ലെങ്കിൽ 100, 110, 98 അങ്ങനെ വരാറുള്ളൂ. പ്രഷർ എപ്പോഴും നോർമൽ ലെവലെന്ന് പറഞ്ഞാൽ 120 ആണല്ലോ. 120-ൻ്റെ മുകൾക്ക് എനിക്കിതുവരെ ആയിട്ടില്ല കേട്ടോ. എനിക്കിതുവരെ പ്രഷർ കൂടിയിട്ടില്ല. അപ്പോൾ ആ ധൈര്യം വെച്ചിട്ടാണ് ഉണക്കമീനും അച്ചാറൊക്കെ നന്നായിട്ട് കഴിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ഭാവിയിൽ പ്രഷർ ഉണ്ടാവുമെന്നറിയില്ല. ഏതായാലും ഉണക്കമീൻ അത്ര നല്ല സാധനമൊന്നുമല്ല കേട്ടോ. ഉണക്കമീൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളങ്ങനെ അധികം കഴിക്കാൻ പാടില്ല ഉണക്കമീനും അച്ചാറൊന്നും. ഉപ്പ് ഒരുപാട് അടങ്ങിയിരിക്കുന്ന സാധനമല്ലേ. ഏതായാലും പറഞ്ഞ് പറഞ്ഞ് ഞാൻ നല്ല ഉഷാറായിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉച്ചഭക്ഷണം കഴിഞ്ഞു. ഇനി വൈകിട്ടത്തെ പരിപാടിയാണ് കേട്ടോ. വൈകിട്ട് എന്നും ഒരു 6 ചപ്പാത്തി എന്നും വൈകുന്നേരം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. 6 ചപ്പാത്തി ഉണ്ടാക്കാനുള്ള മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട ചെറു ചൂടുവെള്ളം ഇങ്ങനെ തളിച്ച് കൊടുത്തിട്ട് ഇതാ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമ്മൾ ഇത്തിരി എണ്ണ കയ്യിലാക്കിയിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുത്താൽ നല്ല മയം ഉണ്ടാവും കേട്ടോ. ഞാൻ സാധാരണ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ ഒരുങ്ങാറ്. പക്ഷേ ഒരു 5 മണിയാകുമ്പോൾ ഞാൻ മാവ് കുഴച്ച് വെക്കും കേട്ടോ. നമ്മൾ എത്രത്തോളം മാവ് നേരത്തെ കുഴച്ച് വെക്കുന്നോ അത്രത്തോളം ചപ്പാത്തി നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. ചപ്പാത്തി ചുട്ടെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഞാൻ എന്നും ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ 5 മണിയാകുമ്പോൾ മാവ് നന്നായിട്ടിങ്ങനെ കുഴച്ച് വെക്കും. പിന്നെ 6 മണിക്ക് ശേഷമൊക്കെയാണ് ചപ്പാത്തി പരത്തിയെടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഒരു മണിക്കൂർ വെക്കുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുത്ത് ചുട്ടെടുത്താൽ ഇതാ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. ഇങ്ങനെ 6 ചപ്പാത്തി ഇതാ റെഡിയായി. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് നേരെ കാസറോളിലാട്ടോ എടുത്ത് വെക്കുക. കാസറോളിൽ എടുത്ത് വെച്ചാൽ അത് നല്ല സോഫ്റ്റും ഉണ്ടാവും, ചെറിയൊരു ചൂടും ഉണ്ടാവും, നല്ല മയവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ പുറത്ത് നമ്മൾ വെക്കുന്നതിലേറെ നല്ലത് ഇങ്ങനെ കാസറോളിൽ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടായിരിക്കും കേട്ടോ ചപ്പാത്തി. അങ്ങനെ വൈകുന്നേരത്തുള്ള ഭക്ഷണം റെഡിയായി. പിന്നെ ഇതാ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചു കേട്ടോ. മഴയാണെങ്കിൽ നന്നായി പെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.